കൊറോണ വന്ന് ഒരുപാട് ആളുകൾ മരിച്ചുപോയല്ലേ? അതൊക്കെ മറന്നുപോയ പെട്ടെന്ന്, എത്ര പെട്ടെന്ന് നമ്മളൊക്കെ മറന്നതല്ലേ? മാസ്ക് ഊരിക്കോളി എന്ന് പറഞ്ഞപ്പോഴേക്ക് നമ്മുടെ എല്ലാ ഓർമ്മകളും ഊരി അവിടെ എറിഞ്ഞു. പിന്നെ നമ്മൾ അന്ന് അതിനെപ്പറ്റി ആലോചിക്കുന്നില്ല. മരിച്ചവരങ്ങനെ പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കി, മയ്യത്ത് നിസ്കരിക്കാൻ കുളിപ്പിക്കാൻ പറ്റാതെ, ഒന്ന് മയ്യത്തിന്റെ അടുത്തൊന്ന് പോയി നോക്കാൻ പറ്റാതെ, മരിച്ചു കിടക്കുന്ന ഉമ്മയെ ഉപ്പയെ ഒരു നെറ്റിയിലൊരു ഉമ്മ വെക്കാൻ പറ്റാതെ എത്ര ആളുകൾ മരിച്ചുപോയി. നമ്മളിങ്ങനെ ഇവിടെ ഇരിക്കുക, മറന്നു. കപടവിശ്വാസിയായ ആൾ രോഗബാധിതനാവുകയും എന്നിട്ട് ശിഫ ലഭിക്കുകയും ചെയ്താൽ, കപടവിശ്വാസി വലിയ രോഗമായിരുന്നു, അത് മാറി. കൊറോണ ഉണ്ടായിരുന്നു, അത് പോയി. ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതൊക്കെ നീങ്ങി. കൽബഈർ, ഒട്ടകത്തെ പോലെയാണ്. അഖലഹു അഹ്ലുഹു സുമ്മ അർസലൂ, ആ ഒട്ടകത്തിന്റെ ആളുകൾ ഒട്ടകത്തെ പിടിച്ചു കെട്ടിയിട്ടു, പിന്നെ കെട്ടഴിച്ചു വിട്ടു. ഒട്ടകമറിഞ്ഞില്ല ലിമ അഖലൂഹു, എന്തിനാണ് ഒട്ടകത്തെ കെട്ടിയിട്ടതെന്ന്. വലം യദിരി ലിമ അർസലൂ, ഒട്ടകത്തിനറിയില്ല എന്തിനാണ് എന്നെ കെട്ടഴിച്ചു വിട്ടത് എന്ന്. അങ്ങനെയാണ് കപടവിശ്വാസി. മുഅ്മിൻ എങ്ങനെയാണ്? എന്തിനാണ് അല്ലാഹു കൊറോണ തന്നത്? എന്തിനാ രോഗം തന്നത്? എന്തിനാണ് ഇങ്ങനെ ഒരു സാമ്പത്തിക ദുരന്തം ലോകത്തുണ്ടായത്? ഇതിന്റെ പിന്നിൽ ചിന്തിക്കുന്നവനാണ് മുഅ്മിനായ മനുഷ്യൻ.